മറുവശത്തുനിന്ന് കേട്ട വാക്കുകളിൽ അവൻ്റെ മുഷ്ടി ചുരുണ്ടു. ഞാൻ വരുന്നവരെ ഒന്നും ചെയ്യണ്ട, തൽക്കാലം അവൻ കളിക്കട്ടെ, അത് കഴിഞ്ഞ് അമർ തുടങ്ങിക്കോളാം. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് പൈശാചികമായൊരു ചിരി വിടർന്നു. കണ്ണേട്ടാ. പീറ്ററിനോട് സംസാരിച്ച ശേഷം അമർ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിന്നപ്പോഴാണ് പിന്നിൽ നിന്നും ഭദ്ര വിളിക്കുന്നത്. ആ ഭദ്രയുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. കുളിച്ച് ഫ്രഷായി ഒരു സൽവാറും ധരിച്ചു നിൽക്കുന്ന പെണ്ണിനെ കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഈ വേഷത്തിലാണോ നീ മന്ദിറിൽ പോകാൻ പോകുന്നത്? അത് സാരി ഉടുക്കാമെന്ന് കരുതിയത്, പക്ഷെ എൻ്റെ കയ്യിൽ സാരി ഒന്നുമില്ല. ട്രിപ്പ് പോകുന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചുരിദാറും സ്കേർട്ടും ടോപ്പും ഒക്കെ എടുത്തുള്ളൂ. അവൾ വിഷമത്തോടെ പറയുന്ന കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളുടെ അരികിലേക്ക് വന്ന് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കബോർഡിനരികിലേക്ക് നടന്നു. കബോർഡിന് മുന്നിൽ എത്തിയതും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ അത് ഇരുവശത്തേക്കുമായി ഓപ്പൺ ചെയ്തു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. കബോർഡ് നിറയെ പല നിറത്തിലുള്ള സാരികളും ചുരിദാറും സ്കേർട്ടും ടോപ്പും എന്ന് വേണ്ട ഇന്നേഴ്സ് ഉൾപ്പെടെ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഇതൊക്കെ ആരാ വാങ്ങി വെച്ചത്? അവൾ ചോദിച്ചു കേട്ട് അവനൊരു ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്ന് പിന്നിലൂടെ അവളെ പുണർന്നുകൊണ്ട് അവളുടെ തോളിൽ താടി മുടിച്ചു നിന്നു. ആരായിരിക്കും? അവൻ ചോദിച്ചു കേട്ട് അവൾ മുഖം തിരിച്ച് അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അമ്മ. അവൾ പതിയെ പറഞ്ഞതും അവൻ മനോഹരമായി പുഞ്ചിരിച്ചു. മക്കളുടെ മനസ്സ് മനസ്സിലാക്കാൻ അമ്മമാർക്കല്ലാതെ എളുപ്പത്തിൽ കഴിയില്ല. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് റെഡിയായി നിൽക്ക്, ഞാൻ അപ്പോഴേക്കും ഒന്ന് ഫ്രഷായിട്ട് വരാം. അവൻ പറഞ്ഞത് കേട്ട് അവളും തലയാട്ടി. അപ്പോഴേക്കും അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. കുട്ടികൾ ഇതിൽ ഇറങ്ങി വന്നില്ലേ രാധു? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടതെല്ലാം ഡൈനിങ് ടേബിളിൽ ഒരുക്കുന്നതിനിടയിൽ അരുന്ധതി രാധികയോട് ചോദിച്ചു. ഇല്ല അമ്മേ, രാവിലെ മന്ദിറിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ അവർ റെഡിയായിട്ടായിരിക്കും വരുന്നത്. കയ്യിലിരുന്ന പാത്രത്തിൽ നിന്നും വെള്ളം ജഗിലേക്ക് ഒഴിക്കുന്നതിനിടയിൽ രാധിക അവരോടായി പറഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ളവർ എല്ലാവരും കഴിക്കാനായി ഇറങ്ങി വന്നിരുന്നു. എല്ലാവരും ഓരോരോ സീറ്റുകളിലായിരുന്നു. എങ്കിലും കഴിക്കാൻ തുടങ്ങിയിരുന്നില്ല. അവർ അമറിനെയും ഭദ്രയും കാത്തിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞതും അവർ റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. ഒരു യെല്ലോ കളർ കുർത്തയും വൈറ്റ് കളർ ചിനോസുമായിരുന്നു അമറിൻ്റെ വേഷമെങ്കിൽ ഗ്രീൻ ബോർഡറുള്ള ഗോൾഡൻ യെല്ലോ കളർ സാരിയും അതിന് ചേർന്ന ഗ്രീൻ ബ്രോക്കേഡ് ബ്ലൗസുമായിരുന്നു ഭദ്രയുടെ വേഷം. ആ ദേ കുട്ടികൾ വന്നല്ലോ, വാ മക്കളെ വന്ന് കഴിക്കുക. അവരെ കണ്ടതും ദേവേന്ദ്രൻ അവരെ ഡൈനിങ് ടേബിളിൽ ക്ഷണിച്ചു. ഇല്ല മുത്തശ്ശ, ഞങ്ങൾ മന്ദിറിലേക്ക് പോകാൻ ഒരുങ്ങിയതാണ്, വന്നിട്ട് കഴിക്കാം. അതും പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. നമ്മൾ ഏത് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കണ്ണേട്ടാ? ചീറിപ്പായുന്ന വണ്ടികൾക്കിടയിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന അമറിനെ നോക്കിക്കൊണ്ട് ഭദ്ര ചോദിച്ചതും അവൻ മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി. അത് ഞാൻ പറയണോ, കണ്ടറിഞ്ഞാൽ പോരെ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ സംശയത്തോട് നോക്കി. അതിനവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചതേ ഉള്ളൂ. അധികം വൈകാതെ തന്നെ അവരുടെ കാർ വലിയൊരു ക്ഷേത്രമുറ്റത്തേക്ക് വന്നു നിന്നു. വാവ്!
കാറിൽ നിന്നിറങ്ങി ക്ഷേത്രത്തിലേക്ക് നോക്കിയ അവളുടെ കണ്ണുകൾ വിടർന്നു. എന്ത് ഭംഗിയല്ലേ കണ്ണേട്ടാ, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലെയല്ല. ആ ക്ഷേത്രം ഒന്നാക്കി ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് അവൾ അമറിനോടായി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇവിടുത്തെ പ്രതിഷ്ഠ എന്താ കണ്ണേട്ടാ? ചെരുപ്പും ബാഗുമെല്ലാം കാറിനകത്തേക്ക് തന്നെ വെച്ച ശേഷം ഇറങ്ങാൻ നേരം രാധികാമ്മ കൊടുത്ത താലവും പൂജാ സാധനങ്ങളെല്ലാം കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൾ അമറിനെ നോക്കി ചോദിച്ചു. ഭദ്രകാളി. കാർ ലോക്ക് ചെയ്തിടയിൽ അവൻ മറുപടി പറഞ്ഞതും അവളുടെ കണ്ണുകൾ വീണ്ടും ക്ഷേത്രത്തിലേക്ക് തന്നെ നീണ്ടു. അവിടെ മുന്നിൽ വെച്ചിരിക്കുന്ന ബോർഡിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി എഴുതിയിരിക്കുന്ന ക്ഷേത്രത്തിന്റെ പേര് അവളൊന്ന് വായിച്ചു. കാളിക മാതാ ടെമ്പിൾ. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ അമർ ചുരുക്കി ഭദ്രയ്ക്ക് പറഞ്ഞു കൊടുത്തു. അവൻ പറഞ്ഞത് കേട്ട് എല്ലാം ഒന്നും മനസ്സിലായില്ലെങ്കിലും അവളെല്ലാം മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. അതറിയുന്നത് പോലെ അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. വാ. അവൻ അവളെയും കൂട്ടി ക്ഷേത്രത്തിനുള്ളിലേക്ക് നടന്നു. നല്ല തിരക്കുണ്ടല്ലോ കണ്ണിട്ടാ, ഇന്നിവിടുത്തെ വല്ല വിശേഷ ദിവസവും എങ്ങാനുമാണോ? ക്ഷേത്രത്തിലേക്ക് കയറാൻ നിൽക്കുന്ന ആളുകളുടെ തിരക്ക് കണ്ട് അവൾ അമറിനെ നോക്കി സംശയത്തോട് ചോദിച്ചു. ദിവസവും ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടെ സന്ദർശിക്കുന്നത്. പ്രധാനമായും ഇതൊരു ആരാധനാലയം മാത്രമല്ല, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. അവൻ പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് അവൾ പുഞ്ചിരിയോടെ അവനോടൊപ്പം നടന്നു. വാ. തിരക്കിൽ അവളുടെ കൈയും പിടിച്ചുകൊണ്ടവൻ പടികൾ കയറി ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു. ഇതെന്തിനാ കണ്ണേട്ടാ സ്ത്രീകളൊക്കെ തലയിലൂടെ തട്ടമിട്ടിരിക്കുന്നത്? മുസ്ലിങ്ങളും ക്രിസ്ത്യൻസുമല്ലേ ഇതുപോലെ തട്ടമിട്ട് പള്ളിയിൽ കയറുന്നത്? അകത്തേക്ക് കയറിയപ്പോൾ സാരിയുടെ മുന്താണിയും ചുരിദാറിന്റെ ഷോളുമൊക്കെ എടുത്ത് തലയിലൂടെ ഇട്ടുമറിച്ച് നിൽക്കുന്ന സ്ത്രീകളെ നോക്കിക്കൊണ്ട് ഭദ്ര അമറിനോട് ചോദിച്ചു. ഓ, അതിവിടുത്തെ ഒരു ആചാരമാണ് ശ്രീ. തലയിൽ തട്ടമിട്ടുകൊണ്ട് മാത്രമേ മുതിർന്ന സ്ത്രീകൾ പ്രസാദം സ്വീകരിക്കുകയുള്ളൂ. അവൻ അവളോട് മറുപടി പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി കാളികാദേവിയുടെ വലിയ വിഗ്രഹത്തിന് മുന്നിൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ ചെയ്യുന്നത് കണ്ട് അവളും അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. എന്ത് പ്രാർത്ഥിക്കണമെന്നോ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ അവൾക്കറിയില്ലായിരുന്നു. അവിടുത്തെ ആരാധനാ രീതികളും അവൾക്കറിയില്ല. എങ്കിലും മനസ്സിൽ എല്ലാവർക്കും നന്മ മാത്രം വരുത്തണമേ എന്നവൾ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞതും ക്ഷേത്രത്തിലെ പണ്ഡിറ്റ്ജി അവർക്ക് പ്രസാദം നൽകി. ശേഷം അമറിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നതും കണ്ടു. ഹിന്ദിയിലായതുകൊണ്ട് തന്നെ അവരെന്താണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ അവരുടെ അരികിൽ നിന്നും ഒരല്പം മാറി ചുറ്റിനും കണ്ണോടുകളൊടിച്ചുകൊണ്ട് നിന്നു. പോകാം ശ്രീ. അല്പസമയം കഴിഞ്ഞതും പിന്നിൽ നിന്നും അമർ ചോദിച്ചു കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. സംസാരിച്ചു കഴിഞ്ഞോ? അവൾ അവനെയും പണ്ഡിറ്റ്ജിയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അദ്ദേഹം മുത്തശ്ശൻ്റെ അടുത്ത സുഹൃത്താണ് ശ്രീ. അതാ കുറച്ചധികം സമയം സംസാരിച്ച് നിൽക്കേണ്ടി വന്നത്. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ? അതിനവളൊന്ന് തലയാട്ടിക്കൊണ്ട് അവൻ്റെ കൂടെ നടന്നു. നിനക്കെന്തെങ്കിലും കഴിക്കാൻ വേണോ? ഇവിടെ നല്ല പാനിപ്പൂരിയും സ്വീറ്റ്സും ഒക്കെ കിട്ടും. മുന്നിൽ കാണുന്ന സ്ട്രീറ്റ് ഫുഡിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് ഹരിയുടെ ഓർമ്മകൾ കടന്നു വന്നു. ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് പറമ്പിലെ കച്ചവടക്കാരിൽ നിന്നും പാനിപ്പൂരിയും മുളക് ബജിയും കോളിഫ്ലവർ ബജിയും ഒക്കെ വാങ്ങിത്തരുന്ന ഹരിയുടെ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തുപറ്റി?
അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ പരിഭ്രാന്തിയോട് ചോദിച്ചു, എൻ്റെ അച്ഛൻ. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും ഒരു നിമിഷം അവൻ മൗനമായി നിന്നു. എന്തു പറയും അവളോട്? അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. പോട്ടെ, കരയല്ലേ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്നതിനിടയിൽ അവൻ അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. രാവിലെ കോളേജിൽ പോകാനായി ഇറങ്ങിയതാണ് ചന്തു. ഭദ്രയില്ലാതെ കൊണ്ട് തന്നെ അവൾക്ക് പോകാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും വീട്ടിൽ നിന്നാൽ സീമയുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൾ മടിയോടെ കോളേജിലേക്ക് പോകാൻ ഇറങ്ങിയത്. അമ്മേ, ഞാൻ ഇറങ്ങുവാണേ. ഉമ്മറത്തെ പടികൾ ചാടി ഇറങ്ങി പുറത്തേക്ക് ഓടുമ്പോൾ അവൾ അകത്തേക്ക് നോക്കിയൊന്ന് വിളിച്ചു പറഞ്ഞു. ഗേറ്റ് കടന്നവൾ മെയിൻ റോഡ് വഴിയാണ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നത്. സാധാരണ ഭദ്രയുള്ളപ്പോൾ അവൾ വയൽ കടന്ന് മെയിൻ റോഡിലെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ബസ് കയറുന്നത്. എന്നാൽ ഇന്ന് ഭദ്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ തൻ്റെ വീടിന് മുന്നിലെ സ്റ്റോപ്പിൽ നിന്ന് തന്നെ ബസ് കയറാമെന്ന് കരുതി. ശരിക്കും അവർ പോകുന്ന ബസ് ആദ്യം ചന്തുവിൻ്റെ വീടിന് മുന്നിലൂടെയാണ് പോകുന്നത്. ഭദ്രയോടൊപ്പം പോകാൻ വേണ്ടിയായിരുന്നു അവൾ വയൽ മുറിച്ച് കടന്ന് അവിടേക്ക് ചെല്ലുന്നത്. അവൾ റോഡിനരികിലൂടെ നടന്ന് ബസ് സ്റ്റോപ്പിൽ എത്താറായതും അവളുടെ മുന്നിലേക്ക് ഒരു കാർ വന്നു നിന്നു. ഇതാരപ്പാ എന്ന മട്ടിൽ അവൾ കാറിനുള്ളിലേക്ക് നോക്കിയതും ഡ്രൈവറുടെ സീറ്റിലിരുന്ന് തന്നെ രൂക്ഷമായി നോക്കുന്നതിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്ന കാറിനെയും അതിന് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന പീറ്ററിനെയും ചന്തു കണ്ണുകൾ കുറിപ്പിച്ചുകൊണ്ട് മാറി മാറി നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ കണ്ണുകളൊന്ന് മുറുകെ അടച്ച് തുറന്നുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്നു കൊടുത്തു. ഇതിപ്പോ എന്താ കഥ മട്ടിൽ അവൾ അവനെ സംശയത്തോടെ നോക്കി. കയറ്. മുറുകിയ മുഖത്തോടെ അവൻ പറഞ്ഞതും അവളൊന്ന് സംശയിച്ചു നിന്നു. കയറാൻ പറഞ്ഞിട്ടും അവൾ കയറുന്നില്ലെന്ന് കണ്ട് അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിലൊന്ന് പേടിച്ചുവെങ്കിലും തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. കൂടാതെ കഴിഞ്ഞ ദിവസം കാരണമില്ലാതെ തന്നെ തല്ലിയതിൻ്റെ കലി അവൾക്ക് ഇപ്പോഴും അവനോടുണ്ട്. കാര്യം തിരിച്ചും അവളും അവനൊന്ന് കൊടുത്തുവെങ്കിലും അവൻ്റെ തല്ലിൻ്റെ അത്രയും പവർ അവൾക്കില്ലാതിരുന്നത് കൊണ്ട് തന്നെ അവന് കിട്ടിയത് അത്രയ്ക്ക് അങ്ങോട്ട് ഏറ്റിട്ടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ തനിക്ക് കിട്ടിയത് നല്ലോണം ഏറ്റിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ ദേഷ്യമാണ് ഇപ്പോൾ കൊച്ചിൻ്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്നത്. തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കാതെ വന്ന് വണ്ടിയിൽ കയറടി. എന്തിന്? അവൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. കാര്യവും കാരണമൊക്കെ അറിഞ്ഞാലേ പൊന്നുമോള് കയറുള്ളൂ. ആ, അത്രയേ ഉള്ളൂ. അങ്ങനെ അന്യപുരുഷന്മാരുടെ കൂടെ കാറിൽ കയറി പോകാനൊന്നും ഈ ചന്ദ്രനെ കിട്ടില്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ടും അവളും അതേ രീതിയിൽ തന്നെ മറുപടി പറഞ്ഞു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അവളുടെ വാക്കുകൾ കേട്ട് അവൻ എവിടെ നിന്നൊക്കെ ദേഷ്യം ഇരച്ചു കയറി വന്നു. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി അവളുടെ അരികിലേക്ക് വന്ന് അവളെ പിടിച്ച് കാറിനകത്തേക്ക് ഇട്ടു. ആ! വലിച്ചു കയറ്റിയതിൻ്റെ ആഘാതത്തിൽ അവളൊന്ന് സൈഡിലേക്ക് ആഞ്ഞിപ്പോയി. ഏയ്, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? വീഴ്ചയിൽ ഹാൻഡ് ബ്രേക്കിൽ ഇടിച്ച അമർത്തി പിടിച്ചുകൊണ്ട് അവൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്ന പീറ്ററിനെ നോക്കി ദേഷ്യത്തോടെ ചീറി. അതിനവൻ മറുപടിയൊന്നും പറയാതെ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. എടോ, നിങ്ങളോടാ ചോദിക്കുന്നത്, എന്നെ നിങ്ങൾ എവിടേക്ക് തട്ടിക്കൊണ്ട് പോകുന്നത്? അയ്യോ, നാട്ടുകാരെ ഓടി വരണേ, ഇതേ ഗുണ്ട എന്നെ തട്ടിക്കൊണ്ട് പോകുന്നേ.
അടച്ചിട്ടിരിക്കുന്ന ഗ്ലാസ്സിലൂടെ അവൾ പുറത്തേക്ക് നോക്കി കൈയിട്ടടിച്ചുകൊണ്ട് വിളിച്ചു കൂവി, ഡീ, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നു അവിടെ, മനുഷ്യന് ചെവി കേൾക്കണം. നീ ഇതിനകത്തിരുന്ന് എത്രയൊക്കെ അലറി വിളിച്ചാലും പുറത്തൊരു കുഞ്ഞു പോലും കേൾക്കില്ല. അവളുടെ അലർച്ച കേട്ട് പീറ്റർ അവളെ നോക്കി ആദ്യം ദേഷ്യത്തോടെയും പിന്നീടൊരു പുച്ഛത്തോടെയും പറഞ്ഞു. അത് കേട്ടതും അവൾ തിരിഞ്ഞ് അവനെ രൂക്ഷമായി നോക്കി. സത്യം പറയടോ, താൻ എന്നെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? ഇന്നലെ ഞാൻ തന്നെ തല്ലിയ ദേഷ്യത്തിന് താൻ എന്നെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ നോക്കുവല്ലോടോ? ഡ്രൈവ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന അവൻ്റെ ഇടം കൈയിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. ശേഷം ഒരല്പം കുനിഞ്ഞ് സോക്സിനിടയിൽ തിരികെ വെച്ചിരുന്ന ഗണ്ണെടുത്ത് അവൻ ഇടം കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറിൽ മുട്ടിച്ചു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ തറഞ്ഞിരുന്നു പോയി. അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങി. അവൾ പേടിയോടെ അവനെ നോക്കി. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നില്ല എങ്കിൽ ഒരു പൊട്ടിപ്പങ്ങ് പൊട്ടിക്ക് ഞാൻ. എന്താ വേണോ? കടപ്പല്ല് കടിച്ചു പിടിച്ചുകൊണ്ടുള്ള ഗൺ അവളുടെ വയറ്റിൽ ഒന്നും കൂടി അമർത്തി അവൻ പറയുന്നത് കേട്ടതും അവൾ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. എങ്കിൽ മിണ്ടാതെ ഇരുന്നോളാം. സ്ഥലം എത്തുമ്പോൾ ഞാൻ പറയും. അതുവരെ നിന്റെ ചിലപ്പിതിനകത്തെങ്ങാനും ഞാൻ കേട്ടാൽ പിന്നെ പൊന്നുമോളങ്ങ് പരലോകത്ത് ചെന്നിട്ടേ വായ തുറക്കൂ. മനസ്സിലായോടി? അവൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് അവളറിയാതെ തന്നെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തലയാട്ടി. എങ്ങാനും വായ തുറന്നു പോയാൽ ചെക്കൻ വെടിവെച്ചാലോ? കൊച്ചിന് ജീവനിൽ കൊതിയുണ്ട്. അവൾ തലയാട്ടിയതും അതിനൊന്നും അമർത്തി മൂളിക്കൊണ്ട് അവളിൽ നിന്നും ഉള്ള പിടിവിട്ട് നേരെയിരുന്നു. ശേഷം ഗൺ അവൻ ഡാഷ്ബോർഡിൽ ഇട്ടുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് കുറച്ച് സമയം ഇരുവരും സൈലന്റ് ആയിരുന്നു. തൻ്റെ വായിൽ നിന്നും എന്തെങ്കിലും അറിയാതെ വീണുപോയാൽ ആ തോക്കെടുത്ത് അവൻ തന്നെ വെടിവെച്ചാലോ എന്ന് കരുതി ചന്തു പിന്നെ കമ എന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. കൊച്ചാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒറിജിനൽ തോക്കൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അറിയാതെ പോലും അവൾ പീറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കിയില്ല. എന്നാൽ പീറ്ററിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളിൽ തന്നെ പാറി വീഴുന്നുണ്ടായിരുന്നു. കർത്താവേ, ഇത് ഇത്രയ്ക്ക് പേടിത്തൊണ്ടിയായിരുന്നോ? ഇതിനു മുന്നേയുള്ള ഓരോ സന്ദർഭങ്ങളിലെയും ഇവളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ കരുതി മദമിളകി ആന കുത്താൻ വന്നാൽ പോലും നെഞ്ചും വിരിച്ചെന്ന് കൊടുക്കുമെന്ന്. ഇതിപ്പോൾ എൻ്റെ ധാരണകളെല്ലാം തെറ്റായി പോയല്ലോ മാതാവേ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ തലചെരിച്ചു നോക്കി. ആളിപ്പോൾ ഡോറിൻ്റെ സൈഡിലായി ചാഞ്ഞു കിടന്നുകൊണ്ട് നല്ല സുഖ ഉറക്കത്തിലാണ്. എങ്ങനെ ഉറങ്ങാതിരിക്കും? കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു പൊടിക്ക് പോലും അവൾ കണ്ണടച്ചിട്ടില്ല. കവിളിലെ വേദനയും നീരും കാരണം അവൾ രാത്രി മുഴുവനും ഐസ് വെച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് വെളുപ്പിന് എപ്പോഴാണ് അവളൊന്ന് കണ്ണടച്ചത്? കോളേജിൽ പോകാതെ വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് വെച്ചാൽ സീമ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കൊച്ചു രാവിലെ തന്നെ റെഡിയായി കോളേജിലേക്ക് ഇറങ്ങിയത്. അവിടെ എത്തിയിട്ട് സുഖമില്ലെന്ന് പറഞ്ഞ് സിക്ക് റൂമിൽ പോയി കിടന്നുറങ്ങാമെന്ന പ്ലാനിലായിരുന്നു. എന്നാൽ അവളുടെ പ്ലാൻ ആണ് പീറ്റർ തകർത്ത് കയ്യിൽ കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം കാരണം പീറ്ററിൻ്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന ചന്തു അറിയാതെ തന്നെ ഉറങ്ങിപ്പോയതാണ്. ഉറങ്ങിക്കിടക്കുന്ന ചന്തുവിനെ പീറ്റർ ഒരു നിമിഷം നോക്കിയിരുന്നു. എന്തോ ഒന്ന് അവളിലേക്ക് തന്നെ ആകർഷിക്കുന്നത് പോലെ ആ നിമിഷം അവന് തോന്നി. ഒരു നിമിഷം കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം മനസ്സിലെന്തോ ചിന്തിച്ചു ഉറപ്പിച്ചുകൊണ്ട് അവൻ കാറധികം ആൾപ്പാർപ്പില്ലാതെ ഇട റോഡിലേക്ക് തിരിച്ചു.
തൻ്റെ ക്യാബിനിൽ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ശ്രീറാം. അമറും ഭദ്രയും കൂടി എവിടെയോ യാത്ര പോയിരിക്കുകയാണെന്ന് ഇന്ന് രാവിലെയാണ് അവൻ അറിയുന്നത്. കഴിഞ്ഞ ദിവസം അവർ രണ്ടുപേരും കൂടി തൃപ്പങ്ങോട്ടേക്ക് വന്നപ്പോൾ പോലും തിരികെ അവർ ചിറക്കിലേക്ക് തന്നെ പോയിട്ടുണ്ടാകും എന്നാണ് അവൻ കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് വരാൻ ഇറങ്ങിയതും ഉമ്മറത്തിരുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് അവർ ഇരുവരും കൂടി എവിടെയോ ദൂരയാത്രയ്ക്ക് പോയിരിക്കുകയാണെന്ന് അവൻ അറിയുന്നത്. ഇനി അവർ പോയിരിക്കുന്നത് ഹണിമൂണിനോ മറ്റോ ആണോ എന്നാണ് അവൻ്റെ പേടി. ഛേ, അവർ എവിടെയോ പോയിരിക്കുന്നതെന്ന് എങ്ങനെയാ ഒന്ന് അറിയുക? അവൻ പിറുപിറുത്തുകൊണ്ട് തൻ്റെ ചെയറിലേക്ക് വന്നിരുന്നു. May come in doctor? പെട്ടെന്ന് ആരോ അകത്തേക്ക് കയറാനായി അനുവാദം ചോദിച്ചതും അവൻ ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കി. Yes, come in. ഒന്ന് പതറിയെങ്കിലും അവൻ പെട്ടെന്ന് തന്നെ അനുവാദം കൊടുത്തു. അപ്പോഴേക്കും നഴ്സിൻ്റെ വേഷം ധരിച്ചൊരു പെൺകുട്ടി അകത്തേക്ക് കയറി വന്നു. എന്താ ദേവിക? ആ പെൺകുട്ടിയെ കണ്ടതും അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഡോക്ടർ, 112-ലെ പേഷ്യൻ്റെ BP നോർമലായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാമോ എന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ചോദിക്കുന്നു. അവൾ അവനെ നോക്കി വിനയത്തോടെ ചോദിച്ചു. വേണ്ട, 2 ദിവസം കൂടി അയാൾ ഇവിടെ കിടക്കട്ടെ, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്താൽ മതി. അവൾ പറഞ്ഞു തീരും മുന്നേ അവൻ എടുത്തടിച്ചതുപോലെ മറുപടിയും പറഞ്ഞു. പക്ഷേ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ BP normal അല്ലാത്തത് കൊണ്ടായിരുന്നു അയാളെ ഇത്രയും ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ അയാളുടെ BP നോർമലായിട്ടുണ്ട്. ഇനിയും അയാളെ എന്തിനാണ് ഇവിടെ വെറുതെ കിടത്തിയിരിക്കുന്നത്? അതുകൊണ്ട് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ ഡോക്ടർക്ക് നല്ലത്? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ പേഷ്യൻ്റ് അവളുടെ ഒരു ബന്ധു കൂടിയായിരുന്നു. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത്. അത് താനാണോ തീരുമാനിക്കുന്നത്? ഒരു നിമിഷം അവൻ്റെ ദേഷ്യം നിറഞ്ഞ സ്വരം കേട്ട് അവളൊന്ന് അടങ്ങിപ്പോയി. ഡോക്ടർ. അവളെന്തോ പറയാൻ തുടങ്ങിയതും അവൻ്റെ സ്വരം വീണ്ടും അവൾക്ക് നേരെ ഉയർന്നു. എൻ്റെ പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഇവിടുത്തെ വെറും ഒരു നേഴ്സായ നീയല്ല. മനസ്സിലായോടി? അവൻ മുന്നിലിട്ടിരുന്ന മേശയുടെ മേൽ ഇരു കൈകൾ കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് അവളെ നോക്കി ചീറിയതും അവൾ ഭയത്തോടെ 2 സ്റ്റെപ്പ് പിന്നിലേക്ക് നീങ്ങി നിന്നുപോയി. ഡോക്ടർ, ഞാൻ ഔട്ട്, ഔട്ട്, ഗെറ്റ് ഔട്ട്. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളെ നോക്കി അലറിക്കൊണ്ട് പുറത്തേക്ക് കൈ ചൂണ്ടി. അവൾ അവനെ നോക്കിക്കൊണ്ട് പേടിയോടെ പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോയതും അവൻ അസ്വസ്ഥമായ മനസ്സോടെ ഇരു കൈകൾ കൊണ്ടും തലമുടി വലിച്ചു പിടിച്ചു. ശേഷം ഇരു കൈകളും തലയിൽ താങ്ങി പിടിച്ചുകൊണ്ട് മേശയിൽ കൈമുട്ട് കുത്തി കുനിഞ്ഞിരുന്നു. അപ്പോഴും അവൻ്റെ ചിന്തകൾ ഭദ്രയും കൊണ്ട് അമർ എങ്ങോട്ടാവും പോയിട്ടുണ്ടാവുക എന്നതായിരുന്നു. അമറും ഭദ്രയും മന്ദിറിൽ നിന്ന് തിരികെ എത്തുമ്പോൾ ഒത്തിരി ലേറ്റായിരുന്നു. അച്ഛനെ ഓർത്ത് കരഞ്ഞ ഭദ്രയുടെ മൂഡൗട്ട് മാറാനായി അമർ അവളെയും കൊണ്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് തിരികെ വന്നത്.